E kerala online ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ജൂൺ 25 മുതൽ പെൻഷൻ മസ്റ്ററിംഗ് തുടങ്ങുകയാണ്. മസ്റ്ററിംഗ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും നിർബന്ധമായും ചെയ്യേണ്ട ഒന്നാണ് പെൻഷൻ മസ്റ്ററിംഗ്. വാർഷിക മസ്റ്ററിംഗ് ജൂൺ 25-ന് ആരംഭിച്ച് ഓഗസ്റ്റ് മാസം 24-നാണ് അവസാനിക്കുക. 2 മാസമാണ് മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള കാലതാമസമുള്ളത്. 2 മാസത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും മസ്റ്ററിംഗ് ചെയ്യുന്നതിനായി സാധിക്കും. എന്നാൽ തിരക്ക് പിടിച്ച് ആദ്യ ദിവസങ്ങളിൽ മസ്റ്ററിംഗ് ചെയ്യണമെന്നില്ല. കാരണം മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന മാസങ്ങളിൽ പെൻഷൻ ലഭിക്കുന്നതിൽ മുടക്കമൊന്നും ഉണ്ടാവുകയില്ല. നമ്മൾക്ക് നിർദ്ദേശിച്ച തീയതി കഴിഞ്ഞതിനു ശേഷം മാത്രമായിരിക്കും മസ്റ്ററിംഗ് ചെയ്യാതിരുന്നാൽ ആനുകൂല്യം തടസ്സപ്പെടുക. 2021 ഡിസംബർ 31-ന് പെൻഷൻ അനുവദിച്ച് അക്കൗണ്ടുകളിൽ എത്തിയിട്ടുള്ള എല്ലാവരും മസ്റ്ററിംഗ് നിർബന്ധമായും ചെയ്തിരിക്കണം. എന്നാൽ ചില ആളുകൾ കഴിഞ്ഞ തവണ മസ്റ്ററിംഗ് ചെയ്തവരുണ്ടെങ്കിൽ അവർക്കിപ്പോൾ ചെയ്യേണ്ടതില്ല. അത് അറിയുന്നതിനായി ആധാർ നമ്പർ ഉപയോഗിച്ച് അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി പരിശോധിക്കാവുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്യുന്നതിനായുള്ള പ്രധാന രേഖ ആധാർ കാർഡാണ്. ആധാർ നമ്പറും നമ്മുടെ ബയോമെട്രിക്കുമാണ് ആവശ്യമായിട്ടുള്ളത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും ഒരു പ്രിന്റ് ഔട്ട് ലഭിക്കുന്നതായിരിക്കും. മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കാതെ വരികയാണെങ്കിൽ അത്തരം ആളുകൾ മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ തന്നെ ഫെയിൽ എന്ന വിവരം കാണിക്കുന്നതായിരിക്കും. ഇങ്ങനെ കാണിക്കുമ്പോൾ കിട്ടുന്ന ഫെയിൽ റിപ്പോർട്ടും മെഡിക്കൽ ഓഫീസിൽ നിന്നും മെഡിക്കൽ സർട്ടിഫിക്കറ്റും വാങ്ങി ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ വിരലടയാളം പതിയാത്തവർക്കും പെൻഷൻ മുടങ്ങിപ്പോവുകയില്ല. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. നേരിട്ട് ചെയ്യാൻ സാധിക്കാത്ത കിടപ്പ് രോഗികൾക്ക് വീടുകളിൽ മസ്റ്ററിംഗ് ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെയുള്ള ആളുകൾ വീടുകളിലുണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെയാവുമ്പോൾ അവർക്ക് നേരിട്ട് വീടുകളിൽ വന്ന് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ വിവരങ്ങൾ കൃത്യമായി അവരെ അറിയിച്ചിരിക്കണം. 30 രൂപ മുതൽ 50 രൂപ വരെയാണ് മസ്റ്ററിംഗ് ചെയ്യുന്നതിനായി ഫീസ് ഈടാക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യുകയും ചെയ്താൽ പെൻഷൻ ലഭിക്കുന്നത് മുടങ്ങാതെ കൃത്യമായി ലഭിച്ചുകൊണ്ടിരിക്കും. ഇത്തരം വിവരങ്ങൾ നിങ്ങളിലെത്താൻ e Kerala online channel subscribe ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.